ഹായ് ഫ്രണ്ട്സ്, മൗനരാഗത്തിന്റെ ഇന്നത്തെ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ശരണ്യയോട് വിക്രം ചെയ്ത ക്രൂരതകളും ശരണ്യ തിരിച്ച് അതിന് ജീവിതത്തിൽ കൊടുത്ത മറുപടിയും എല്ലാം തന്നെ കല്യാണി കോടതിയിൽ പറയുകയാണ്. അത് കേൾക്കുന്ന പ്രകാശൻ അവിടെ നിന്ന് പറയുന്നുണ്ട്, അയ്യോ ഇതൊക്കെ പച്ചക്കള്ളമാണ്, എങ്ങനെയൊന്നുമില്ല എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് അവിടെ ഇരിക്കാം, നിങ്ങൾ പറയേണ്ട സമയമല്ല ഇതെന്ന് പറഞ്ഞ് ജഡ്ജി അവിടെ ഇരുത്തുന്നുണ്ട്. അപ്പോൾ വിക്രത്തിന്റെ വക്കീൽ എഴുന്നേറ്റ് നിന്നിട്ട് പറയാണ്, ഇതൊക്കെ ഇങ്ങനെ കുറേ നേരമായി പറയുന്നതല്ലാതെ ഇതിനൊന്നും വ്യക്തമായ തെളിവുകളൊന്നും ഇല്ലല്ലോ എന്ന് കോടതിയോട് പറയുമ്പോൾ വക്കീലിനോടായിട്ട് ജഡ്ജി പറയുന്നുണ്ട്, അവരുടെ കഴുത്തിൽ കിടക്കുന്ന നിങ്ങളുടെ വിക്രം കെട്ടിയ താലിയല്ലേ ആ കുട്ടിയുടെ കഴുത്തിൽ കിടക്കുന്നത്, അത് നിങ്ങൾക്ക് നിരസിക്കാൻ പറ്റുമോ എന്ന് ചോദിക്കുമ്പോൾ വക്കീലിനൊന്നും പറയാൻ പറ്റാതെ വക്കീൽ അവിടെ തന്നെ ഇരുന്ന് പോവാണ്. അതിനുശേഷം കല്യാണി പറയുന്നുണ്ട്, അന്ന് CCTV ദൃശ്യത്തിൽ ശരണ്യയുടെ വീട്ടിൽ നടന്ന സംഭവം എല്ലാം CCTV ദൃശ്യത്തിൽ പതിഞ്ഞിട്ടുണ്ട്, അത് മുഴുവനും ഇവിടെ ഞാൻ ഹാജരാക്കിയിട്ടുണ്ട് മാഡത്തിന്റെ മുന്നിലെന്ന് പറയുമ്പോൾ ആ ശരി ഇങ്ങനെ തലാട്ടുകയാണ് നമ്മുടെ ജഡ്ജ്. അതിനുശേഷം ജഡ്ജ് ശരണ്യയോടും അതുപോലെ ഭർത്താവിനോടും അവിടെ നിന്ന് പോയിക്കോളാൻ പറയുന്നു. അങ്ങനെ അവരവിടെ നിന്ന് പോകുന്നുണ്ട്. അവരവിടെ നിന്ന് പുറത്തേക്ക് ഇറങ്ങിയതിന് ശേഷം കല്യാണി പറയാണ്, അവർ സ്നേഹിച്ച് കല്യാണം കഴിച്ചതാണ് മേഡം, അതുകൊണ്ട് തന്നെ അവർ തിരഞ്ഞെടുത്ത ജീവിതമായതുകൊണ്ട് അവർക്ക് മറ്റുള്ള സപ്പോർട്ടുകളൊന്നുമില്ല. ഇവർ ഇങ്ങനെ കുറച്ച് കല്യാണം കഴിഞ്ഞ് കുറച്ച് ദിവസത്തിനുള്ളിൽ തന്നെയായിരുന്നു ഇങ്ങനെയൊരു സംഭവം നടന്നത്. അതുകൊണ്ട് തന്നെ ഞാനൊരു അമ്മയാണ്, ഞാനൊരു മകളാണ്, അതുപോലെ ഞാനൊരു ഭാര്യയുമാണ്. ഇങ്ങനെയുള്ള സംഭവങ്ങൾ ഒരു സ്ത്രീ എന്ന നിലയ്ക്ക് ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ കാണുമ്പോൾ എനിക്ക് സഹിക്കാൻ കഴിയില്ല. അങ്ങനെ വഴിയരികിൽ വെച്ച് ഇവനെ കണ്ടപ്പോൾ എനിക്ക് അതൊക്കെയാണ് ഓർമ്മ വന്നത്, അതുകൊണ്ടാണ് ഞാൻ അവനെ തല്ലിപ്പോയത് എന്നൊക്കെ പറഞ്ഞിട്ട് അവന് ഏറ്റവും വലിയ ശിക്ഷ തന്നെ വാങ്ങിക്കൊടുക്കണം, ഇനി ഒരാളോടും ഇങ്ങനെ ഒരു ക്രൂരത ചെയ്യാൻ പാടില്ല എന്നൊക്കെ പറഞ്ഞ് കല്യാണി വാദം അവസാനിപ്പിച്ച് അവിടെ ചെന്നിരിക്കുകയാണ്. അതേ സമയത്ത് ജഡ്ജ് നമ്മുടെ വക്കീലാണെങ്കിൽ കല്യാണിയോട് ആരും കാണാത്ത രീതിയിൽ ഇങ്ങനെ ഓക്കെ എന്നുള്ള, അതായത് കല്യാണിയുടെ വക്കീൽ തമ്പൊക്കെ കാണിക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെ അവിടെ ചെന്ന് അവിടെ ഇരിക്കുന്നുണ്ട്. അതിനുശേഷം ജഡ്ജി വിധിക്കുകയാണ്, ഇതിന്റെ വാദം എന്തായാലും ഈ മാസം 18-ാം തീയതിക്ക് മാറ്റി വെച്ചിരിക്കുന്നു എന്ന് പറഞ്ഞിട്ട് അവിടെ നിന്ന് ജഡ്ജ് മറ്റുള്ള വക്കീൽമാരൊക്കെ എഴുന്നേറ്റ് പോവാണ്. പുറകെ ആയിട്ട് പ്രകാശനും അതുപോലെ വിക്രം അവിടെ നിന്ന് എഴുന്നേറ്റ് പോകുന്നുണ്ട്. ഇവരുടെ മുഖത്ത് പോലും നോക്കാൻ പറ്റാതെയാണ് പ്രകാശൻ തല കുമ്പിട്ടിട്ടാണ് അവിടെ നിന്നും പോകുന്നത്. അങ്ങനെ കല്യാണിയെ കെട്ടിപ്പിടിക്കുന്നുണ്ട് ആ കോടതി മുറിയിൽ വെച്ചിട്ട് തന്നെ നമ്മുടെ കിരൺ. എന്നിട്ട് കുറേ അഭിനന്ദിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. നീ വിചാരിച്ചതുപോലെ എല്ലാത്തിലും നല്ല മികച്ച രീതിയിലായി എന്ന് പറയുന്നു. അങ്ങനെ വക്കീലും വന്നിട്ട് എന്തായാലും നല്ലതായി എന്ന് പറഞ്ഞിട്ട് പ്രകാശന്റെ വക്കീൽ അല്ല മീൻസ് നമ്മുടെ കല്യാണിയുടെ വക്കീലൊക്കെ വന്ന് പറയുന്നുണ്ട്. അതേ സമയത്ത് പ്രകാശന്റെ വക്കീൽ അവിടേക്ക് വന്നിട്ട് കല്യാണിക്ക് കൈ കൊടുക്കുകയാണ്. എന്നിട്ട് പറയുന്നുണ്ട്, എന്തായാലും വാദം നല്ല രീതിയിൽ തന്നെയായി. ഇങ്ങനെ ഞാൻ പലപ്പോഴായിട്ട് എനിക്ക് പലപ്പോഴും ഇഷ്ടപ്പെടാത്തതല്ല, പക്ഷേ എന്റെ ജോലി അതായിപ്പോയില്ലേ, കോടതി മുറിയിലാണ് പ്രതിയും വാദിയും ഒക്കെ ഉള്ളത്, പുറത്തിറങ്ങിയാൽ അവർ ശത്രുക്കളല്ല എന്ന് പറഞ്ഞിട്ട് നന്നായി എന്ന് പറഞ്ഞ് അഭിനന്ദിച്ചുകൊണ്ട് തന്നെ അവരുടെ നമ്മുടെ വിക്രത്തിന്റെ വക്കീൽ പുറത്തേക്ക് പോകുന്നുണ്ട്. അതേസമയത്ത് വിക്രവും പ്രകാശൻ അങ്ങനെ പുറത്ത് കാത്തു നിൽക്കാണ്. വക്കീൽ വരുന്നുണ്ട്. അപ്പോൾ വക്കീലിനോടായിട്ട് വിക്രം ദേഷ്യപ്പെടുകയാണ്. വിക്രം ചോദിക്കുന്നുണ്ട്, LLBക്ക് പോയിട്ടില്ല, അവൾ സ്കൂളിന്റെ പടി പോലും കണ്ടിട്ടില്ല, അങ്ങനത്തെ ഒരുത്തിയാണ് ആ വാദിച്ച് ജയിച്ചത് എന്ന് പറഞ്ഞിട്ട് ദേഷ്യപ്പെടുകയാണ്. ആ സമയത്ത് അതിന് വാദിച്ച് ജയിച്ചെങ്കിൽ നിനക്കെന്താടാ, നീ ഇത്രയും വലിയ തെറ്റുകളൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു, നീ ഇത്രയും വലിയ ക്രിമിനലായത് കൊണ്ട് തന്നെ നിനക്ക് ഇതൊക്കെ കിട്ടണമായിരുന്നു. പിന്നെ തന്നെയല്ല അവരുടെ കയ്യിൽ ഇത്രയധികം തെളിവുകളും ഉണ്ടായിരുന്നു, പിന്നെ എങ്ങനെയാടാ നീ അവള് പൊളിച്ചടക്കിന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ വിക്രമം പൊളിച്ചടക്കാതിരിക്കാൻ നീ അത്രയും വലിയ കാര്യങ്ങളല്ലേ ചെയ്തു വെച്ചിട്ടുള്ളത്. അങ്ങനെ അവരിങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് കല്യാണിയും അതുപോലെ അവരെല്ലാവരും പുറത്തേക്ക് വരുമ്പോൾ വക്കീലിങ്ങനെ തിരിഞ്ഞു നോക്കാണ്, ദേ വന്നല്ലോ അവരെന്ന് പറയുന്നുണ്ട്. ആ സമയത്ത് പ്രകാശനോടായിട്ട് പറയുന്നുണ്ട്, ഈ ഇത്രയും നല്ലൊരു പെൺകുട്ടിയെ നിങ്ങൾക്ക് സ്വീകരിച്ചിട്ട് ഇവനെ കാല് വാരി കീറിയെറിയായിരുന്നില്ലേ എന്ന് ചോദിക്കുന്നുണ്ട് പ്രകാശിൻ്റെ മുഖത്ത് നോക്കി തന്നെ വിക്രം നിൽക്കുമ്പോൾ തന്നെ. അതിനുശേഷം വക്കീൽ അവിടെ നിന്നും പോവുകയും ചെയ്യുകയാണ്. പിന്നീടാണെങ്കിൽ അവരെല്ലാവരും ഇവൻ്റെ അരികിലേക്ക് വരുന്നുണ്ട്. അങ്ങനെ നമ്മുടെ ശരണ്യയും ശരണ്യ ഭർത്താവും എല്ലാവരും ഉണ്ട്. ആ സമയത്ത് കല്യാണി പുറത്തേക്ക് വന്നിട്ട് വിക്രത്തിനോട് പറയുന്നുണ്ട്, നിനക്ക് വെറും ജീവപര്യന്തമല്ലടാ ഞാൻ മേടിച്ച് തരാൻ പോകുന്നത്, ഇരട്ട ജീവപര്യന്താണ്ടാ എന്നൊക്കെ പറഞ്ഞങ്ങനെ അവനെ ഭീഷണിപ്പെടുത്തുന്ന രീതിയിൽ സംസാരിക്കുകയാണ്. അപ്പോൾ പ്രകാശനാണെങ്കിൽ ഒന്നും മിണ്ടാതെ തല കുമ്പിട്ട് അങ്ങനെ നിൽക്കാണ്. അതിനുശേഷം നമ്മുടെ രതീഷ് പറയാണ്, എടാ നിനക്കൊരു നല്ല ജീവിതം കിട്ടി, ഈ സോണി എന്ന് പറയുന്ന പെൺകുട്ടിയെ നീ വിവാഹം കഴിച്ചു, നല്ലൊരു ജീവിതമല്ല നിനക്ക് കിട്ടിയത്, എന്നിട്ട് നീ ആ പെൺകുട്ടിയെ ജീവിതത്തിൽ ഇനി അനുഭവിക്കാൻ ഇല്ലാത്തതൊന്നുമില്ല, അത്രയധികം നീ അതിനെ അനുഭവിപ്പിച്ചില്ലേ, അതിൻ്റെയൊക്കെ ശിക്ഷയാണ് നിനക്ക് ഈ കിട്ടിയത് എന്നൊക്കെ പറയുന്നുണ്ട്. നിനക്ക് ജീവപര്യന്തല്ല, നിനക്ക് ശരിക്കും കൊലക്കയറാണ് കിട്ടേണ്ടിയിരുന്നത് എന്ന് പറയാം, തൂക്കുകയറാണെന്ന് പറയുന്ന സമയത്ത് സോണി പറയാണ്, അങ്ങനെ ഇവന് തൂക്കുകയറ് കിട്ടും, ഒറ്റയടിക്ക് മരിക്കേണ്ടവനല്ല രതിയേട്ട ഇവൻ, അതുകൊണ്ട് തന്നെ ഇവന് ഇഞ്ചിഞ്ചായി മരിക്കണം, അവൻ അങ്ങനെ ഒന്നും കിട്ടാൻ പാടില്ല എന്ന് പറഞ്ഞിട്ട് സോണിയും പറയാണ്. അതേസമയത്ത് കാദംബരി പറയുന്നുണ്ട് പ്രകാശനോടായിട്ട്, നിങ്ങൾക്കിനി കൊട്ടാരവുമില്ല രാജകുമാരനുമില്ല, നിങ്ങൾക്കിനി ഉള്ളത് ആരുമില്ല ഇനി നിങ്ങളെ നോക്കാനായിട്ട്, നോക്കാനുള്ളവരൊക്കെ നിങ്ങൾ വെറുപ്പിച്ച് നിർത്തിയില്ലേ, ഇനിയിപ്പം മരിക്കാൻ കാലത്ത് ഒരു തുള്ളി വെള്ളം തരാൻ പോലും ആരുമില്ലാത്ത അവസ്ഥയാണ് നിങ്ങൾക്കുണ്ടാകാൻ പോകുന്നത് എന്നൊക്കെ പറഞ്ഞ് മൂത്ത മകളങ്ങനെ പ്രകാശനെ അവിടെ വെച്ച് തൊലി ഒലിക്കുന്നുണ്ട്. പ്രകാശനൊന്നും മിണ്ടാതെ അപ്പോഴും തല കുമ്പിട്ട് തന്നെ ഇരിക്കുകയാണ്. ആ സമയത്ത് പ്രകാശൻ എല്ലാം കേട്ടിട്ട് അവിടെ നിന്നും പോകുന്നുണ്ട് തലയും കുമ്പിട്ടിട്ട്. അപ്പോൾ വിക്രത്തിനോടായിട്ട് കിരൺ ചോദിക്കുകയാണ്, എന്താടാ നിനക്കൊന്നും പറയാനില്ലടാ എന്ന് ചോദിക്കുമ്പോൾ കിരൺ നമ്മുടെ വിക്രം പേടിച്ച് വേഗം തന്നെ അവിടെ നിന്ന് പോകുന്നുണ്ട്. അങ്ങനെ ശരണ്യ ഭർത്താവിനെയും കൊണ്ട് വരികയാണ് ശരണ്യയെ. അപ്പോൾ ആ സമയത്ത് ഞാൻ പോട്ടെ ചേച്ചി എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഇത്രയും നാളും ഒരു കരുണാലയത്തിലായിരുന്നു ഞാൻ മനോജേട്ടനെ നിർത്തിയിരുന്നത്, അവിടെ ഒരുപാട് പേര് നോക്കാനുണ്ട്, പക്ഷേ ഇനി എന്തായാലും നാളെ തന്നെ ഞാൻ പോയിട്ട് അദ്ദേഹത്തെ അവിടെ നിന്ന് വിളിച്ചുകൊണ്ട് വന്ന് എൻ്റെ വീട്ടിലാക്കണം എന്നൊക്കെ, എന്നിട്ട് നല്ല രീതിയിൽ നോക്കണം എന്നൊക്കെ പറയാണ്. ആ സമയത്ത് കല്യാണി ശരണ്യയോടായിട്ട് പറയുന്നുണ്ട്, ശരണ്യ നീ പേടിക്കൊന്നും വേണ്ട, നിനക്ക് എന്ത് ചിലവ് വന്നാലും ഇതിന് നല്ലൊരു ട്രീറ്റ്മെൻറ്റ് തന്നെ മനോജേട്ടന് കൊടുക്കാം. എന്ത് ചിലവ് വന്നാലും അത് ഞങ്ങൾ നോക്കാൻ തയ്യാറാണ്. തന്നെയല്ല, എനിക്ക് ശബ്ദം ഇല്ല ഉണ്ടായിരുന്നില്ല. പല ഡോക്ടർമാരും ഞാൻ ശബ്ദിക്കില്ല എന്ന് പറഞ്ഞു. എന്നിട്ട് എനിക്ക് സംസാരം തിരിച്ചു കിട്ടിയില്ലേ? അപ്പോൾ ഇതൊന്നും അത്ര കാര്യമില്ല, നീ ധൈര്യമായിട്ട് ഇരിക്കുമെന്ന് പറയുമ്പോൾ ശരണ്യയുടെ കണ്ണ് നിറയുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ മനോജിൻ്റെയും കണ്ണങ്ങനെ നിറയുകയാണ്. അങ്ങനെ മനോജിനെയും ഉന്തി അങ്ങനെ വീൽ ചെയറിൽ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ് ശരണ്യ. എന്നിട്ട് ഒന്ന് വീണ്ടും ഒന്ന് തിരിഞ്ഞു നോക്കുന്നുണ്ട്. അങ്ങനെ തലയാട്ടി അവരങ്ങനെ പോവുകയാണ്. ഇങ്ങനെ ഒരു ജീവിതം ആർക്കും കിട്ടാതിരിക്കട്ടെ എന്നൊക്കെ പറഞ്ഞ് കല്യാണിയെയും കെട്ടിപ്പിടിച്ച് വീണ്ടും അങ്ങനെ നിൽക്കുകയാണ് കിരൺ. അതിനുശേഷം അവരും പോകുന്നുണ്ട്. പിന്നീട് കാണിക്കുന്നത് ശരണ്യയുടെ വീട്ടിലെ പ്രകാശനും അതുപോലെ തന്നെ വിക്രമൊക്കെ പെട്ടിയൊക്കെ എടുത്തിട്ട് പുറപ്പെടാൻ നിൽക്കുകയാണ്. അപ്പം അമ്മൂമ്മയോട് ചോദിക്കുന്നുണ്ട്, നിങ്ങൾ റെഡി ആയില്ലേ, വാ പോവാമെന്ന് പറയുമ്പം എന്താ പ്രകാശം സംഭവിച്ചത് അവിടെ? നിങ്ങൾ കല്യാണിയുടെ പേരിൽ കേസ് കൊടുക്കാൻ അവൾക്ക് ജയിൽ ശിക്ഷ വാങ്ങിക്കൊടുക്കാനൊക്കെ അല്ലേ പോയത്, എന്നിട്ട് എന്താ അവിടെ സംഭവിച്ചത് എന്ന് ചോദിക്കുമ്പോൾ അതൊക്കെ പിന്നീട് പറയാം എന്ന് പറയുന്നുണ്ട്. അമ്മൂമ്മ വായു എന്ന് പറയാണ് വിക്രം വലിയ ധൃതിയോടുകൂടി തന്നെ. അപ്പൊ എന്താടാ സംഭവിച്ചതെന്ന് വീണ്ടും അമ്മൂമ്മ ചോദിക്കുമ്പോൾ ഇവൻ അവിടെ ഇവൻ ചെയ്തു വെച്ചിരുന്ന കാര്യങ്ങളൊക്കെ അറിഞ്ഞു കഴിഞ്ഞാൽ അമ്മയുണ്ടല്ലോ, അതൊന്നും പറയാതിരിക്കാൻ നല്ലത്, ഇവനെ കഴുത്ത് ഞെരിച്ച് കൊല്ലണം, അങ്ങനത്തെ കാര്യങ്ങൾ അവൻ ചെയ്തു വെച്ചിട്ടുള്ളത് എന്നൊക്കെ പറഞ്ഞ് ദേഷ്യപ്പെട്ട് അങ്ങനെ നിൽക്കുന്നുണ്ട്. അതേ സമയത്ത് തന്നെ അവിടേക്ക് ശരണ്യ വരികയാണ്. അപ്പോൾ ശരണ്യ വരുന്നതിന് മുന്നേ തന്നെ പ്രകാശം പറയുന്നുണ്ട്, നമ്മളിവിടുന്ന് പോയില്ലെങ്കിൽ ചിലപ്പോൾ ഈ വീടോടുകൂടി നമ്മളെ കത്തിക്കും ഇവൻ്റെ ഇപ്പോഴത്തെ ഭാര്യ എന്ന് പറയുന്നവളെന്ന് പറഞ്ഞ് നിൽക്കുമ്പോഴാണ് ശരണ്യ അവിടേക്ക് വരുന്നത്. ശരണ്യയെ കാണുമ്പോൾ പ്രകാശനൊക്കെ പെട്ടിയും പിടിച്ച് അങ്ങനെ നിൽക്കുകയാണ്. അങ്ങനെ ശരണ്യ അവരെ രൂക്ഷമായി നോക്കി അവിടേക്ക് വരുന്നുണ്ട്. അങ്ങനെ മൂന്ന് പേരും ശരണ്യയെ തന്നെ നോക്കി നിൽക്കുന്ന ഒരു ഭാഗം കാണിച്ചിട്ടാണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്. Okay friends, bye, thank you.